ഹലോ, ഇന്ന് നമ്മോടൊപ്പം ചർച്ചയിൽ പങ്കെടുക്കുന്നത് ജൂനിയർ ഡോക്ടറായ ഡോക്ടർ ഷരോൺ ഷാജിയാണ്. എൻ്റെ കൂടെ ശാന്തിനികേതൻ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന ജൂനിയർ ഡോക്ടറാണ്. ഇന്ന് നമ്മൾ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ചർച്ചയ്ക്കായിട്ട് എടുക്കുന്നത്. അതായത് folic acid എന്ന വൈറ്റമിനെ പറ്റി നിങ്ങളിൽ പലരും കേട്ടിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെ പ്രയോജനങ്ങൾ എന്തെല്ലാമാണ്, അത് നമുക്ക് ഏതെല്ലാം ഭക്ഷണ സാധനങ്ങളിൽ നിന്നാണ് കിട്ടുന്നത് തുടങ്ങിയ പല കാര്യങ്ങളും നമ്മൾ ചർച്ചയ്ക്ക് വിധേയമാക്കുന്നുണ്ട്. അപ്പോൾ ഡോക്ടർ എന്നോട് ചില സംശയങ്ങൾ ചോദിക്കും, അപ്പോൾ ഞാനതിന് ഉത്തരം പറയും. അത് നമുക്ക് ചർച്ചയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാം.
സർ, ആദ്യമായിട്ട് folic acid എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് വിറ്റാമിനാണ്?
അതെ, പലതരത്തിലുള്ള വൈറ്റമിൻ ഉണ്ട് എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇത് ഈ folic acid എന്ന് പറയുന്നത് ബി കോംപ്ലക്സ് വൈറ്റമിനിൽ പെടുന്ന ഒരു വൈറ്റമിനാണ്. അതിന് ബി നയൻ എന്ന വൈറ്റമിനാണ്. ബിയിലെ സിക്സ് ഉണ്ട്, ട്വൽവ് ഉണ്ട്, ഇങ്ങനെ പല വൈറ്റമിൻസ് ഉണ്ട്. അതിനകത്ത് ബി നയൻ എന്ന വൈറ്റമിനെയാണ് folic acid എന്ന് പറയുന്നത്. അതിനെ folate എന്നും പലപ്പോഴും പലരും വിളിക്കാറുണ്ട്.
സർ, പിന്നെ പ്രഗ്നൻസിയിലൊക്കെ ഈ folic acid കഴിക്കണമെന്ന് പറയാറുണ്ടല്ലോ, അത് എന്തുകൊണ്ടാണ്?
ഈ ഫോളിക് ആസിഡിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉപയോഗം പ്രഗ്നൻസി ഉള്ള സ്ത്രീകൾക്ക് സപ്ലിമെന്റ് ആയിട്ട് കൊടുക്കുക എന്നുള്ളതാണ്. അത് ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളിലും അത് സപ്ലിമെന്റ് ആയിട്ട് കൊടുക്കുന്നുണ്ട്. ഈ അടുത്ത കാലത്ത് ഒരു വീഡിയോയിൽ ഞാൻ ശ്രദ്ധിച്ചു, അതായത് folic acid supplement വേണ്ട എന്ന്. അതുകൊണ്ട് തന്നെയാണ് ആ സബ്ജക്റ്റ് നമ്മൾ ഇന്ന് ചർച്ചയ്ക്കായിട്ട് എടുക്കുന്നത്. Folic acid supplement ആയിട്ട് പ്രഗ്നന്റ് ആയിട്ടുള്ള സ്ത്രീകൾക്ക് കൊടുക്കുന്നത് തന്നെയാണ് നല്ലത്. കാരണം ഈ ഫോളിക് ആസിഡിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രയോജനം നമ്മുടെ കോശങ്ങളുടെ വളർച്ചയ്ക്കാണ്. പ്രത്യേകിച്ച് നമ്മളുടെ നാഡീകോശങ്ങളുടെ വളർച്ചയ്ക്ക് ഇത് വളരെ അത്യാവശ്യമാണ്. നമ്മുടെ സെൻട്രൽ നെർവസ് സിസ്റ്റം, അതായത് നമ്മുടെ തലച്ചോറിലെ കോശങ്ങൾക്കും അതുപോലെ തന്നെ സ്പൈനൽ കോഡിലെ കോശങ്ങൾക്കും ഒക്കെയുള്ള വളർച്ചയ്ക്ക് ഇത് അത്യാവശ്യമാണ്. പ്രഗ്നൻസി ആയിട്ടുള്ള സമയത്ത് ഈ ഫോളിക് ആസിഡിന്റെ കുറവ് അവരുടെ ശരീരത്തിൽ വന്നു കഴിഞ്ഞാൽ ജനിക്കുന്ന കുഞ്ഞിന് ചില കൺജനിറ്റൽ അബ്നോർമാലിറ്റീസ് ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതായത് ഈ സെൻട്രൽ നെർവസ് സിസ്റ്റം, അതായത് തലച്ചോറിന് ചിലപ്പോൾ ചില പ്രശ്നങ്ങളുണ്ടാകാം, അതുപോലെ തന്നെ സ്പൈനൽ കോഡിനുണ്ടാകാം. ഉദാഹരണമായിട്ട് സ്പൈന ബൈഫിഡ എന്നൊരു രോഗാവസ്ഥയുണ്ട്. അത് കുഞ്ഞു കുട്ടികൾ ജനിക്കുമ്പോൾ അവരുടെ പുറകിൽ, അതായത് സേക്രൽ റീജിയത്തിന്റെ മുകളിലായിട്ട് ഒരു സെല്ലിങ് പോലെ ഉണ്ടാവും. അതിനകത്ത് ആ സെല്ലിങ് ചിലപ്പോൾ ഓപ്പൺ ചെയ്യുമ്പോൾ അതിനകത്ത് രോമങ്ങൾ കാണും, കൂടുതലായിട്ട് രോമങ്ങൾ കാണും. അത് സ്പൈനൽ കോഡിന്റെ ഒരു അബ്നോർമാലിറ്റിയാണ്. അത് ഓപ്പറേഷനിലൂടെ നമുക്ക് നീക്കം ചെയ്യാവുന്നതാണ്. അപ്പൊ ഇത്തരത്തിലുള്ള കൺജനിറ്റൽ അനോമലീസ് നമ്മുടെ തലച്ചോറിലും സ്പൈനൽ കോഡിലും ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് ഈ folic acid supplement ആയിട്ട് പ്രഗ്നൻസി ആയിട്ടുള്ള യുവതികൾക്ക് നൽകുന്നത്.
സർ, അപ്പം വേറെ ആളുകൾ അത് കഴിക്കണോ? എല്ലാവർക്കും folic acid കൊടുക്കാമോ?
ആ അതെ, അത് വളരെ പ്രധാനപ്പെട്ട ഒരു നല്ലൊരു ചോദ്യമാണ്. അതായത് പ്രഗ്നൻസി ആയിട്ടുള്ള യുവതികൾക്ക് മാത്രമല്ല, എല്ലാവർക്കും folic acid ആവശ്യമാണ്. എല്ലാവരുടെയും ശരീരത്തിലെ കോശങ്ങൾക്കുടെ വളർച്ചയ്ക്ക് ഇത് അത്യാവശ്യമാണ്. അടുത്ത കാലത്തായി ഒരു ഗവേഷണം കാണിക്കുന്നത് ഈ ഫോളിക് ആസിഡിന് വളരെ പ്രധാനപ്പെട്ട ഒരു ഫങ്ഷൻ ഉണ്ട് എന്നാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഈ heart attack ഇന്ന് വളരെ സാധാരണയാണ്. അത് പ്രായമുള്ളവരെ മാത്രമല്ല, ചെറുപ്പക്കാരെ പോലും ബാധിക്കുന്നുണ്ട്. പീരീഡ് നിന്ന അല്ലെ മെനപ്പോസ് വന്ന സ്ത്രീകൾക്ക് ഇതുണ്ടാകാൻ, heart attack ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. പലരും നിൽക്കുന്ന നിപ്പിൽ കുഴഞ്ഞു വീണ് മരിക്കുന്ന സംഭവം നമ്മൾ പേപ്പറിൽ കൂടി വായിക്കാറുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ഹൃദയ ആഘാതത്തെ പ്രതിരോധിക്കാൻ അല്ലെ ഹൃദയ ആരോഗ്യത്തെ സംരക്ഷിക്കുവാൻ ഫോളിക് ആസിഡിന് വളരെയധികം പങ്കുണ്ട് എന്നാണ് അടുത്ത കാലത്ത് നടത്തിയ പല ഗവേഷണങ്ങളും കാണിക്കുന്നത്. അതെങ്ങനെയാണ് എന്ന് നമ്മൾ തീർച്ചയായിട്ടും മനസ്സിലാക്കിയിരിക്കണം. അതായത് ഈ ഹൃദയാഘാതം ഉണ്ടാകുന്നതിൻ്റെ ഒരു പുതിയ റിസ്ക് ഫാക്ടറാണ് ഹോമോസിസ്റ്റീൻ എന്ന് വിളിക്കുന്ന ഒരു അമിനോ ആസിഡ്. അത് ഗന്ധകം ഉള്ള അല്ലെ സൾഫർ ഉള്ള ഒരു അമിനോ ആസിഡാണ്. അത് നമ്മുടെ ശരീരത്തിൽ മെറ്റബോളിസമായിട്ട് ഉണ്ടാകുന്ന ഒന്നാണ് these homocysteine. അപ്പൊ ഈ ഹോമോസിസ്റ്റിന്റെ അളവ് നമ്മുടെ രക്തത്തിൽ കൂടിയിരുന്നു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് ഹൃദയാഘാതവും സ്ട്രോക്കും ഉണ്ടാകുവാനുള്ള സാധ്യത കൂടുതലാണ്. അതായത് ഒരു ലിറ്റർ ബ്ലഡിനകത്ത് പതിനഞ്ച് മൈക്രോഗ്രാമിൽ കൂടുതൽ ഹോമോസിസ്റ്റിൻ ഉണ്ടെങ്കിൽ അവർക്ക് ഈ ഹൃദയാഘാതം ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പൊ ഈ ഹോമോസിസ്റ്റിന്റെ അളവ് കുറയ്ക്കാൻ ഈ folic acid വളരെയധികം പ്രയോജനം ചെയ്യുന്നുണ്ട്. അത് നമ്മൾ എങ്ങനെയാണെന്ന് അറിഞ്ഞിരിക്കണം. ഈ ഹോമോസിസ്റ്റിന്റെ അളവ് കുറയ്ക്കണമെങ്കിൽ ഈ folic acid, folic acid is an antioxidant ആണ്. ആന്റി ഓക്സിഡന്റ് ആയിട്ട് പ്രവർത്തിച്ചാണ് ഈ ഹോമോസിസ്റ്റിന്റെ അളവ് നമ്മുടെ ബ്ലഡിൽ കുറയ്ക്കുന്നത്. ഫോളിക് ആസിഡിനോടൊപ്പം വൈറ്റമിൻ ബി ട്വൽവും അതിന് അത്യാവശ്യമാണ്. അപ്പോൾ ഈ ഫോളിക് ആസിഡിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രയോജനം ഗർഭിണികൾക്ക് മാത്രമല്ല അല്ലാത്തവർക്കും ഇത് വളരെയധികം ഉപകരിക്കും, പ്രത്യേകിച്ച് ഹൃദയാഘാതം, സ്ട്രോക്ക് എന്നിവയെ പ്രതിരോധിക്കുക.
സർ, പിന്നെ ഈ folic acid നമുക്ക് ഏതെങ്കിലും ഭക്ഷണ പദാർത്ഥങ്ങളിലൂടെ സപ്ലിമെന്റ് ചെയ്യാൻ പറ്റുമോ, അതോ നമ്മൾ ടാബ്ലറ്റ് തന്നെ കഴിക്കണമോ?
Folic acid കൂടുതൽ അടങ്ങിയ ഭക്ഷണ പദാർത്ഥങ്ങൾ ഇന്ന് നമുക്ക് ലഭ്യമാണ്. അത് ഏതൊക്കെയാണെന്ന് അറിഞ്ഞ് അത് നമ്മൾ ഭക്ഷിക്കുകയാണെങ്കിൽ ഫോളിക് ആസിഡിന്റെ കുറവ് നമ്മുടെ ശരീരത്തിൽ ഒരു പരിധി വരെ പരിഹരിക്കുവാൻ നമുക്ക് തീർച്ചയായിട്ടും സാധിക്കും. folic acid കൂടുതലുള്ളത് നമ്മൾ വെജിറ്റബിൾസ് ആൻഡ് ഫ്രൂട്ട്സിനകത്താണ്. എല്ലാ ഡാർക്ക് ഗ്രീൻ വെജിറ്റബിൾസിനകത്ത് folic acid ഉണ്ട്. അതുപോലെ തന്നെ ചില ഫ്രൂട്ട്സിനകത്ത്, ഉദാഹരണം സിട്രസ് ഫ്രൂട്ട്സിനകത്തൊക്കെ folic acid ധാരാളമുണ്ട്. ബ്രോങ്കോളിക്കകത്തുണ്ട്. നമ്മൾ ഹോൾ ഗ്രെയിൻ, അതായത് തവിടോട് കൂടിയ ധാന്യങ്ങളിനകത്ത് folic acid ഉണ്ട്. മുട്ടയ്ക്കകത്തുണ്ട്. നമ്മൾ ബ്ലൂബെറീസ് ഏറ്റവും നല്ലതാണ്. നമ്മുടെ തലച്ചോറിന്റെ ആരോഗ്യത്തിന് ഏറ്റവും ഉപകരിക്കുന്ന ഒന്നാണ് ബെറീസ്. അതിനകത്ത് ആന്റി ഓക്സിഡൻസ് ധാരാളമുണ്ട്, folate ഉണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ നമ്മൾ ഡെയിലി ആയിട്ട് നമ്മുടെ മെനുവിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഫോളിക് ആസിഡിനെ ഒരു പരിധി വരെ പരിഹരിക്കാൻ സാധിക്കും.
പിന്നെ സപ്ലിമെന്റിന്റെ കാര്യം ചോദിച്ചായിരുന്നല്ലോ. ഈ folic acid ഇന്ന് നമുക്ക് സപ്ലിമെന്റ് ആയിട്ടുണ്ട്. അതായത് folic acid മാത്രം സപ്ലിമെന്റ് ആയിട്ടുള്ളതുണ്ട്, അത് നമുക്ക് കഴിക്കാം. പിന്നെ ഗർഭിണികൾക്കാണെങ്കിൽ ഫോളിക് ആസിഡിനോടൊപ്പം അയൺ കൂടി ചേർന്ന് iron and folic acid tablet ആണ് സാധാരണ സപ്ലിമെന്റ് ആയിട്ട് കൊടുക്കാറുള്ളത്. പിന്നെ ഈ folic acid നമുക്ക് ഫോർട്ടിഫിക്കേഷൻ ഉണ്ട്. നമുക്ക് ചില ഭക്ഷണ പദാർത്ഥങ്ങളിൽ അത് ആഡ് ചെയ്ത് വരാം. നമ്മൾ ചില ബ്രെഡിനകത്ത് ഇത് ഫോർട്ടിഫൈ ചെയ്യാം. അതുപോലെ തന്നെ നമ്മൾ ചില ഗ്രെയിൻസിൽ നമ്മൾ കഴിക്കുന്ന അരി, അരിക്കകത്ത് അരിയുടെ കൂടെ ഈ ഫോളിക് ആസിഡോട് ആഡ് ചെയ്തുള്ളത് ഇന്ന് മാർക്കറ്റിൽ ലഭ്യമാണ്. അങ്ങനെയും നമുക്ക് folic acid കൂടുതൽ നമ്മുടെ ശരീരത്തിൽ ചെല്ലാൻ സഹായിക്കും. അപ്പോൾ കൺക്ലൂഡ് ചെയ്യാം. അപ്പോൾ ഈ folic acid എന്ന വൈറ്റമിൻ്റെ പ്രാധാന്യം നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കണം. ആ അപ്പം folic acid കൂടുതലുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ നമ്മൾ കൂടുതലായിട്ട് കഴിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുകൂടാതെ ഈ ഫോളിക് ആസിഡിന്റെ പ്രയോജനം പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത്, അതായത് heart attack വന്ന് മരിക്കുന്നവരുടെ എണ്ണം ഇന്ന് വളരെ കൂടിക്കൂടി വരികയാണ്. അപ്പോൾ ഈ സന്ദർഭത്തിൽ ഹൃദയാഘാതത്തെ അതുപോലെ തന്നെ സ്ട്രോക്കിനെയും പ്രിവെന്റ് ചെയ്യുവാൻ folic acid സഹായിക്കും എന്നുള്ള ഒരു അറിവ് നമ്മൾ ഉൾക്കൊണ്ട് അതനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത് നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.